എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
bala എന്താണ് ഒരു ചെറിയ ഒരു ഡിസ്ക്രിപ്ഷൻ തരാം.
kokila.
മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമാ താരങ്ങളിലൊരാളാണ് നടൻ ബാല. തമിഴ്നാട്ടിലാണ് ജനിച്ചതെങ്കിലും താരം വർഷങ്ങളായി കേരളത്തിൽ തന്നെയാണ് കഴിയുന്നത്. ഒട്ടേറെ മലയാള സിനിമകളിൽ തൻ്റെ സാന്നിധ്യം അറിയിച്ച താരം കൂടിയാണ് ബാല. നായകനായാണ് സിനിമയിൽ തുടങ്ങിയതെങ്കിലും പിന്നീട് വില്ലൻ വേഷങ്ങൾ കൂടി താരം ചുവടുവെച്ചിരുന്നു. നിലവിൽ സിനിമകളിൽ നിന്നെല്ലാം ഇടവേള എടുത്തിരിക്കുകയാണ് താരം. എങ്കിലും തൻ്റെ വിശേഷങ്ങളെല്ലാം താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചെത്താറുണ്ട്. കുടുംബജീവിതത്തിലെ പാളിച്ചകളും വിവാഹമോചനവും മുൻ ഭാര്യയുമായി ബന്ധപ്പെട്ട ചില വിവാദ സംഭവങ്ങളുമൊക്കെയാണ് ബാലയെ ശ്രദ്ധാകേന്ദ്രമാക്കിയത്. പുതിയൊരു ജീവിതത്തിലേക്ക് തുടക്കമിട്ട ബാല ഇപ്പോഴിതാ കോകിലയോടൊപ്പം ഒരു വിശേഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. നേരത്തെ ഇരുവരും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. ബാല കോകില എന്ന് പേര് നൽകിയിരിക്കുന്ന പുതിയ യൂട്യൂബ് ചാനലിലൂടെ തൻ്റെ വിശേഷങ്ങളെല്ലാം ഇപ്പോൾ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് ബാലയും കോകിലയും. വീഡിയോയിൽ ആമുഖമെന്ന നിലയിലാണ് തൻ്റെ പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കറുത്ത മുണ്ടും വെള്ള ഷർട്ടും ധരിച്ചാണ് ബാല വീഡിയോയിലുള്ളത്. വെള്ള ചുരിദാർ അണിഞ്ഞുകൊണ്ട് കോകില ബാലയ്ക്കൊപ്പം തന്നെ ഇരിക്കുന്നുമുണ്ട്. വിവാദങ്ങളൊന്നുമില്ലാതെ എല്ലാം പോസിറ്റീവ് നിറയ്ക്കാനാണ് ഇപ്പോൾ ആഗ്രഹം. കുറച്ച് നാളുകളായി ഞങ്ങൾ വളരെ സമാധാനത്തിലാണ് ജീവിച്ചു പോകുന്നത്. അത്രയും സമാധാനവും സന്തോഷവും നൽകുന്ന ഒരിടം വൈക്കത്തെ ഞങ്ങളുടെ വീടാണ്. ഇപ്പോൾ തൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടു എന്നും ബാല പറയുന്നു. ഈ അടുത്തിടെ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പോഴാണ് ഞാൻ ആ കാര്യം അറിഞ്ഞത്. വളരെ മാറ്റങ്ങളാണ് എൻ്റെ ശരീരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആരോഗ്യമെല്ലാം ഓക്കെയാണ്. മരുന്നിനേക്കാൾ വളരെ വലുത് നമ്മുടെ ഭക്ഷണമാണ്. അത് എങ്ങനെ നമ്മൾ കഴിക്കുന്നോ അങ്ങനെയാകും നമ്മുടെ ആരോഗ്യം. നല്ല ഭക്ഷണം കഴിച്ചാൽ മരുന്നിൻ്റെ ആവശ്യം വരുന്നില്ല എന്ന് ഇരുവരും പറയുന്നു. ഇപ്പോൾ നല്ല വേറിട്ട ഭക്ഷണം കഴിക്കുന്നുണ്ട്. വൈക്കത്ത് എല്ലാം നാച്ചുറലാണ്. ഒട്ടും മലീനസമോ സ്റ്റിറോയിഡോ ഒന്നും തന്നെയില്ലെന്നും ബാല പറയുന്നു. പിന്നീട് ഇരുവരും പാചകത്തെ പുകഴ്ത്തി പറയുന്നതും കാണാം. ബാലയുടെ ഫിഷ് ഫ്രൈയെക്കുറിച്ചാണ് കോകില വാചാലയായത്. തമിഴ് സ്റ്റൈൽ കുക്കിംഗ് വീഡിയോ ഒക്കെ പുതിയ ചാനലിൽ വരുമെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു.